നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ EPFO 3.0 എത്തുകയാണ്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വരിക്കാരായ ജീവനക്കാർക്കായി അവതരിപ്പിച്ചിരിക്കുന്ന മാറ്റങ്ങൾ അതിശയകരമാണ്. പുതിയ പരിഷ്കരണത്തിൽ തൊഴിലില്ലായ്മ, പെൻഷൻ, അഡ്വാൻസ് ക്ലെയിമുകൾ തുടങ്ങി പലവിധ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നു. പുതിയ മാറ്റങ്ങൾ പ്രധാനമായും ഇവയാണ്. പുതിയ EPFO 3.0 പ്രകാരം തൊഴിലില്ലായ്മയുടെ സാഹചര്യത്തിൽ ഉപയോക്താവിന് EPFO അക്കൗണ്ടിലെ 75% ബാലൻസ് ഉടനടി പിൻവലിക്കാൻ സാധിക്കും. അതേസമയം 12 മാസത്തെ തുടർച്ചയായ തൊഴിലില്ലായ്മയുടെ സാഹചര്യത്തിൽ മാത്രമേ പൂർണ്ണമായി ഇത്തരത്തിൽ പിൻവലിക്കാൻ അനുവദിക്കൂ. EPFO 3.0യ്ക്ക് മുമ്പ് ഒരു മാസത്തെ തൊഴിലില്ലായ്മയ്ക്ക് ശേഷം EPF ബാലൻസിന്റെ 75% പിൻവലിക്കാമായിരുന്നു. ശേഷിക്കുന്ന 25% തുക 2 മാസത്തിന് ശേഷം പിൻവലിക്കാനും അനുവദിച്ചിരുന്നു. മുൻപ് തൊഴിൽ നഷ്ടമായി 2 മാസത്തിന് ശേഷം പെൻഷൻ പിൻവലിക്കാൻ അനുവദനീയമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം തുടർച്ചയായി 36 മാസത്തെ തൊഴിൽ നഷ്ടം കൊണ്ട് മാത്രമേ പെൻഷൻ തുക എടുക്കാൻ സാധിക്കൂ. മുൻ നിയമങ്ങൾ പ്രകാരം EPF account lockout അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു ഉപഭോക്താവിന് ജീവനക്കാരന്റെ വിഹിതത്തിലേക്കോ മൊത്തം വിഹിതത്തിന്റെ 100% വരെയോ ആക്സസ് ചെയ്യാമായിരുന്നു. എന്നാൽ പുതിയ നിയമങ്ങൾ പ്രകാരം EPFO അംഗങ്ങൾക്ക് EPF കോർപ്പസിന്റെ 75% മാത്രമേ പിൻവലിക്കാൻ കഴിയൂ. ബാക്കി 25% തുക നിർബന്ധിത മിനിമം ബാലൻസായി നിലനിർത്തണം. മുൻ നിയമങ്ങൾ പ്രകാരം വിദ്യാഭ്യാസം, വിവാഹം പോലുള്ള സാഹചര്യങ്ങളിൽ ഉപയോക്താവിന് EPF ബാലൻസിന്റെ 50% വരെ പിൻവലിക്കാമായിരുന്നു. എന്നാൽ ഇതിന് 7 വർഷത്തെ സർവീസ് ആവശ്യമായിരുന്നു. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മൊത്തം 3 തവണയും വിവാഹാവശ്യത്തിന് 2 തവണയുമായിരുന്നു പിൻവലിക്കൽ അവസരമുണ്ടായിരുന്നത്. എന്നാൽ 3.0 അപ്ഡേറ്റ് ഇവിടെ കൂടുതൽ വഴക്കം നൽകുന്നു. ഇവിടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി പരമാവധി 10 തവണയും വിവാഹവുമായി ബന്ധപ്പെട്ട് 5 തവണയും പിൻവലിക്കൽ സാധ്യമാണ്. മുൻപ് വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ ജീവനക്കാർക്ക് 36 മാസത്തെ അടിസ്ഥാന വേതനം പ്ലസ് DA അല്ലെങ്കിൽ മൊത്തം ബാലൻസ് അല്ലെങ്കിൽ കുടിശ്ശിക വായ്പ ഏതാണോ കുറവ് അതായിരുന്നു പിൻവലിക്കാൻ സാധിച്ചിരുന്നത്. സർവീസിൽ ഒറ്റത്തവണ മാത്രമേ ഈ ഓപ്ഷൻ വിനിയോഗിക്കാനും സാധിക്കൂ. എന്നാൽ EPFO 3.0യ്ക്ക് കീഴിൽ വീട് വാങ്ങൽ, നിർമ്മാണവുമായി ബന്ധപ്പെട്ട യോഗ്യതയും പരിധികളും നിലനിർത്തിയിരിക്കുന്നു. അതേസമയം പിൻവലിക്കൽ നടപടികൾ പൂർണ്ണമായും ഡിജിറ്റലാക്കി. ഇത് ഉപയോക്താക്കൾക്ക് ലളിതമായ പ്രക്രിയ വാഗ്ദാനം ചെയ്യുന്നു. EPFO ഉപഭോക്താക്കൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റ് അപ്ഡേറ്റുകളിൽ ഒന്നാണ് ATM പിൻവലിക്കൽ. അടുത്തിടെ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അടുത്ത സാമ്പത്തിക വർഷത്തോടെ ഈ സേവനം ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്ന തരത്തിൽ വ്യക്തമാക്കിയിരുന്നു. വരുന്ന കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും പ്രതീക്ഷിക്കാവുന്നതാണ്. അതേസമയം ATM, UPI എന്നിവ വഴി പണം പിൻവലിക്കാനുള്ള സൗകര്യം ഫെബ്രുവരിയിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ATM, UPI വഴിയുള്ള പിൻവലിക്കൽ നടപടികൾ ലഘൂകരിക്കും. PF പിൻവലിക്കലുകൾക്കായി ക്ലെയിം ഫോമുകൾ പൂരിപ്പിക്കേണ്ട ആവശ്യകത ഇതില്ലാതാക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ ജീവനക്കാർക്ക് ATMകളും UPIയും ഉപയോഗിച്ച് എളുപ്പത്തിൽ പണം പിൻവലിക്കാം. അതേസമയം ATM, UPI വഴി എത്ര രൂപ പിൻവലിക്കാൻ കഴിയുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. അടുത്തിടെ തൊഴിലുടമയുടെ വിഹിതമടക്കം 100% PF തുകയും പിൻവലിക്കാനുള്ള പരിഷ്കരണങ്ങൾ ഉടനുണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ATM, UPI പിൻവലിക്കൽ കാര്യത്തിൽ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ തന്നെ ചില വ്യക്തത വരുത്തിയിരുന്നു. EPF തുകയുടെ 75% പിൻവലിക്കാൻ സർക്കാർ ഇതിനകം അനുവദിക്കുന്നുണ്ടെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. തൊഴിലാളി വിഹിതം, തൊഴിലുടമ വിഹിതം, പലിശ എന്നിവ ഉൾപ്പെടെയാണിത്. ഡിജിറ്റൽ സംവിധാനം അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുന്നത് എളുപ്പമാക്കും. News desk, Keralakaumudi.